Welcome back to my channel. ഇന്നത്തെ വീഡിയോ karate championship കാണാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എന്താ കരാട്ടെ എന്നറിയോ? ഒരു ജാപ്പനീസ് ആയോധന കലയാണ് കരാട്ടെ. കരാട്ടെ എന്നത് പൊതുവായി പറയുന്ന പേരാണെങ്കിലും ഇതിന് പലവിധ രൂപഭാവങ്ങളുണ്ട്. ഒക്കിനാവ എന്ന കൊച്ചു ദ്വീപിൽ നിന്നാണ് കരാട്ടെ ഉത്ഭവിച്ചത്. കരാട്ടെ കത്തകൾക്കും പ്രായോഗിക തലത്തിൽ ഉപയോഗിക്കാവുന്നതും കാര്യക്ഷമത ഏറിയതുമായ അഭ്യാസ മുറകൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ശൈലിയാണിത്. ഓരോ വിദ്യാർത്ഥിയെയും അവരുടെ പ്രായത്തിനും കഴിവിനും താല്പര്യത്തിനും അനുസരിച്ച് പടിപ്പടിയായി ഗ്രേഡ് ചെയ്ത് മഞ്ഞ മുതൽ കറുപ്പ് വരെ ബെൽറ്റുകൾ കരസ്ഥമാക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. അതുപോലെ ബ്ലാക്ക് ബെൽറ്റിൽ തന്നെ ഉയർന്ന റാങ്കുകളിലേക്കുള്ള പരിശീലനവും ഇവിടെ ലഭ്യമാണ്. ചാമ്പ്യൻഷിപ്പിൻ്റെ ഇനോഗ്രേഷൻ ഫംഗ്ഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഫാദർ ഡോക്ടർ ജേക്കബ് ജോണിൻ്റെ ഡോജോയിലെ കുട്ടികളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ ഫാദറിന് ഒരുപാട് ഡോജോ ഉണ്ട് കൊട്ടാരക്കരയിലും അവിടെ പല ഭാഗങ്ങളിലായിട്ട്. അവിടുത്തെ കുട്ടികളുടെ ചാമ്പ്യൻഷിപ്പാണ് നടത്തുന്നത് ഇവിടെ വെച്ച്. കത്ത, kumite രണ്ട് സെക്ഷനിലാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. കത്ത സെക്ഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. കത്ത എന്തുവാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കത്തയെന്ന് വെച്ചാൽ കരാട്ടയിൽ ഉപയോഗിക്കുന്ന ഒരു കൂട്ടം അടിതട ചുവടുകളെയാണ് കത്ത എന്ന് പറയുന്നത്. എത്ര മനോഹരമായാണ് ഓരോ കുട്ടികളും കത്ത അവതരിപ്പിക്കുന്നതെന്നറിയോ? അത്ര മനോഹരമായിട്ടാണ് കുഞ്ഞു കുട്ടികളടക്കമാണ് ഓരോന്ന് ചെ കത്ത അവതരിപ്പിക്കുന്നത്. ഓരോ ചുവടുകളും അവർ തെറ്റാതെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഓരോ ബെൽറ്റിനും ഓരോ കത്ത കത്തകൾ വ്യത്യാസമുണ്ട്. അതായത് ഓരോ വൈറ്റ് ബെൽറ്റ് തൊട്ട് ബ്ലാക്ക് വരെയുള്ളതിൽ കത്തകൾ പലതാണ്. ഇപ്പോൾ ഈ നടക്കുന്നത് kumite സെക്ഷനാണ്. ഇപ്പോൾ കത്ത സെക്ഷനിൽ മത്സരിച്ച് ജയിച്ചാലും അവർക്ക് മെഡലും സർട്ടിഫിക്കറ്റ് ഉണ്ട്. kumite സെക്ഷനിലും അവർക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ മെഡലും ഇതെല്ലാം മെഡലും അതുപോലെ സർട്ടിഫിക്കറ്റുകളും കിട്ടുന്നതാണ് കുട്ടികൾക്കെല്ലാം. അപ്പോൾ ഓരോ സെക്ഷനും ഓരോ ഏജും ഓരോ ബെൽറ്റും അങ്ങനെ ബേസ് ചെയ്താണ് മത്സരങ്ങൾ നടത്തുന്നത്. ഇതിപ്പോൾ വലിയ കുട്ടികളുടെയാണ് നടക്കുന്നത്. നമുക്ക് കണ്ടിരുന്നാൽ നമുക്ക് പേടിയാവും. കണ്ട അതായത് കുട്ടികൾ kumite ചെയ്യുന്നത് തന്നെ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷേ എത്ര മനോഹരമായിട്ടാണെന്നറിയോ അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ. ഈ കരാട്ടെ പഠിക്കുന്നതിലൂടെ തന്നെ ഓരോ കുട്ടിയും സ്വയം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അച്ചടക്കത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും പാഠങ്ങൾ കൂടിയാണ് കരാട്ടയിലൂടെ അവർ പഠിക്കുന്നത്. അപ്പം എല്ലാവരും പഠിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുട്ടികളെല്ലാം എന്തെങ്കിലും ഒരു ഇത് പഠിച്ചിരിക്കണം. മെയിനായിട്ട് ഇപ്പോൾ കരാട്ടയോ അല്ലെങ്കിൽ കളരിയോ എന്തെങ്കിലുമൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാൽ നല്ലതാണ്. ഇപ്പോൾ അവരുടെ വളർച്ചയിലും അവരുടെ ബുദ്ധി വളർച്ചയിലും അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തമ്മിലുള്ള ഒരു ഇതും എല്ലാം എല്ലാത്തിനും നല്ലതാണ്. അപ്പം കുട്ടികളെല്ലാം കരാട്ടയോ എന്തെങ്കിലും അതായത് കളരിയോ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നതും ഇതുപോലെ ചാമ്പ്യൻഷിപ്പിനൊക്കെ പോകണം, എല്ലാവരും കൂടി ഒത്തുചേരുന്നതും ആ ഇത് kumite കത്ത സെക്ഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പാരൻസിന് പോലും അതൊക്കെ കണ്ടിരിക്കുമ്പോൾ എന്ത് രസമായിട്ടും നമുക്ക് തന്നെ നമ്മുടെ കുട്ടികളെ അവ ഓരോന്ന് അവതരിപ്പിക്കുമ്പോൾ കാ കണ്ടിരിക്കാൻ തന്നെ നമുക്ക് സന്തോഷവും മനസ്സിനൊരു കുളിർമയൊക്കെ തോന്നും. ബ്ലാക്ക് ബെൽറ്റിൻ്റെയും ബ്രൗൺ ബെൽറ്റിൻ്റെയൊക്കെ kumite സെക്ഷനാണ് ഈ നടക്കുന്നതെല്ലാം. ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് kumite സെക്ഷനിൽ കുട്ടികൾ ഓരോന്ന് ചെയ്യുന്നത്. ഇത് കത്തയാണ് അവതരിപ്പിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് അവർ ചുവടുകൾ വെക്കുന്നതെല്ലാം.
കത്ത സെക്ഷൻ കഴിയുമ്പോൾ തന്നെ അവരുടെ മാർക്കുകളും ഇപ്പോൾ നമുക്ക് അവിടെ അവിടെ വെച്ച് തന്നെ കാണിക്കും. നമുക്കപ്പോൾ അറിയാൻ പറ്റും നമ്മുടെ കുട്ടിക്ക് എത്ര മാർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന്. പിന്നെ എല്ലാ കുട്ടികളിലും കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടിക്കായിരിക്കും മെഡലും സർട്ടിഫിക്കറ്റും കിട്ടുന്നതും വിൻ ചെയ്യുന്നതും. ഈ വീഡിയോ ഞാൻ ഇടാൻ കാരണം തന്നെ എന്താണ് കരാട്ടെ എന്നും karate championship എന്താണെന്നും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ആ ചാമ്പ്യൻഷിപ്പിൽ അവിടെ നമ്മുടെ കുട്ടികൾ എന്തെല്ലാമാണ് അവതരിപ്പിക്കുന്നതെന്നും എന്താണ് കത്ത എന്നും എന്താണ് kumite എന്നുള്ളതും എല്ലാം അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ അറിയാത്തവർക്ക് മനസ്സിലാവുമല്ലോ ഇങ്ങനെയാണ് karate championship നടക്കുന്നതും കരാട്ടെ കാര്യങ്ങളും ഡീറ്റെയിൽ എല്ലാം മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികളെ കരാട്ടെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ വിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം നമ്മുടെ കുട്ടീനെയും കൂടി കരാട്ടെ പഠിപ്പിക്കാൻ വിട്ടാൽ എന്താണെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ശ്രദ്ധയ്ക്ക്.